ഹലോ, ഇന്ന് നമ്മ നാലുപേരും കൂടിയിട്ട് പോന്നത് ബീച്ചിലേക്കാന്നേ. ശരിക്കും നമ്മ ഇന്ന് രാവിലെ പോവാൻ നിന്നതാണ്. ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടാ. രാവിലെ എഴുന്നേറ്റ് പോയി ആ, കുറച്ച് സമയം ബീച്ചിലെല്ലാം കളിച്ച് തിരിച്ച് വരാന്ന് വിചാരിച്ച് നിന്നതാന്നേ. പക്ഷെ എണീക്കുമ്പോക്ക് ലേറ്റ് ആയി പോയിന്ന്. പിന്നെ ആ, ഇച്ചിരി കൂടി ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചൂട് തുടങ്ങിയില്ലേ. അതുകൊണ്ട് പിന്നെ ആ, വൈകുന്നേരം പോവാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. പിന്നെ ഫുഡെല്ലാം കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് ഒന്നാട് ഉറങ്ങിനിട്ടാ. ഏകദേശം ഒരു മൂന്ന് മണിയായിന് ഫുഡ് കഴിക്കാൻ തന്നെ. പിന്നെ നാല് മണിയാവുമ്പോൾ മെല്ലെ റെഡിയായി പുറത്തേക്ക് ഇറങ്ങി. ഒരു ലോഡ് സൺസ്ക്രീൻ വാരി പൊത്തിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ആ, ഇപ്പൊ എന്താവുമെന്ന് പോയി കണ്ടാലേ മനസ്സിലാവുള്ളൂ. കാരണം ഇപ്പൊ ശരിക്കും ഇവിടെ സമ്മർ തുടങ്ങിയല്ലോ. അതുകൊണ്ട് പുറത്ത് നല്ല ചൂടുണ്ടാവും നോർമലി. പിന്നെ ആ, എന്തായാലും ആ ഒരു ചൂടുണ്ടാവുമല്ലോ ബീച്ചിലെല്ലാം പോകുമ്പം ചോദിക്കേ വേണ്ട. എന്തായാലും ഇന്ന് ഒരു ശനിയാഴ്ചയാണേ. അതുകൊണ്ട് പൊതുവേ തിരക്കും ഉണ്ടാവും. കാരണം നാളെയും ലീവാന്നല്ലോ.
നേരത്തെ വന്നിട്ടുണ്ടെങ്കിലോ?
അനുവാദി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ പുറത്തേക്ക് ഓടി കേട്ടാ.
അവിടെ നിക്കാനോ?
ആ പെട്ടെന്ന് ഓടുന്ന സമയത്ത് ആ ചേട്ടൻ ചീത്ത പറഞ്ഞു അവരെ. കാരണം ആ, നമുക്ക് കാണുമ്പോൾ ഒരു പേടിയാവുന്നതാണ്. ഒന്നാമത് റോഡല്ലേ, മെയിൻ റോഡ് വരുന്നതാണ്. അനുവിനെ അധികം കുറച്ചും കൂടി ഫെമിലിയർ ആയ റോഡായതുകൊണ്ട് അവർക്ക് അത് ഓക്കെ ആണ്.
അവിടെ നിക്ക്, അവിടെ നിക്ക്.
കണ്ട ഇപ്പം സിഗ്നലിന്റെ അടുത്ത് പോയി അതങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. സിഗ്നൽ വേഗം ഓൺ ആവാൻ വേണ്ടിട്ട്, പെഡസ്ട്രിയൻ സിഗ്നൽ ഓൺ ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഒരു പേടി തന്നെ. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മൂവ് ആവൂല പറഞ്ഞു കഴിഞ്ഞാലും പേടിയാണ്. കാരണം നമുക്ക് അവിടെ പെട്ടെന്ന് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാല് റോ വണ്ടീനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. നമ്മ ശ്രദ്ധിക്കേണ്ടത് നമ്മ തന്നെ ശ്രദ്ധിക്കണല്ലോ. പിന്നെ അവളിങ്ങനെ നിന്ന് അവസാനം റോഡെല്ലാം ക്രോസ് ചെയ്തുവേ. ഇപ്പൊ പൂക്കളുണ്ട് കേട്ടോ നല്ലോണം മരത്തിലെല്ലാം കണ്ടാ കുഞ്ഞു കുഞ്ഞു പൂക്കളെല്ലാം ഉണ്ട്. ഈ സൈഡിൽ കുറച്ചധികം പൂക്കൾ ഉണ്ടാവലുണ്ട് കേട്ടാ. ആ, എന്നിട്ട് പിന്നെ മെല്ലെ ബീച്ചിന്റെ സൈഡിലേക്ക് പോയി. അങ്ങനെ നല്ല ഡ്രസ്സൊന്നും അല്ല ഇട്ടിനി. കാരണം വെള്ളത്തിൽ കളിക്കാൻ പോകുന്നതല്ലേ. വീട്ടിൽ നിന്ന് ഇടുന്ന പലാസോ പാന്റെല്ലാം ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്.
അനു അവിടുന്ന് പിന്നെ തിന്നാനുണ്ടോ?
കാരണം എന്തായാലും വെള്ളത്തിൽ മുങ്ങും.
ഏ
ആ, പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണല്ലോ. ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈറ്റ് അടിച്ചിട്ട് ക്യാമറയിൽ ഈ വീഡിയോ റെക്കോർഡ് ആവുന്നുണ്ടോന്ന് പോലും എനിക്ക് അറിയുന്നില്ല. കാരണം നല്ല ചൂട്, ഫോണിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ആ, അങ്ങനെ മെല്ലെ ആ, നടന്നതാന്നേ. ആ, നിറച്ചും കടലാസ് പൂവെല്ലാം ഉണ്ട് കേട്ടാ. പിങ്ക് കളറിലെ നമ്മളെ ആ, നമ്മ എന്താ പറയാ ബോഗൻ വില്ല എന്നെല്ലാം, ആ, അതല്ലേ സംഭവം. കടലാസ്, നമ്മ കടലാസ് പൂ പറയുന്നത് അതെല്ലാം ഉണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിട്ട്. ഈ ബീച്ച് ഷാർജയിൽ തന്നെയാണേ. ബീച്ചിന്റെ പേരിപ്പം കാണിച്ചു തരാം. കണ്ടാ, അൽഹിര ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചാണ് കേട്ടാ. ആ, പോകുന്ന സമയത്ത് അധികം തിരക്കൊന്നുമില്ല. അന്നേരം അനുവാദ്യം പറഞ്ഞു ഭാഗ്യം രക്ഷപ്പെട്ടു എന്ന് പറയുന്നേ. ദാ ഇത് കാണുന്നത് ഷവർ ഏരിയ, വാഷ്റൂം അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ ഒരു ഏരിയ കാണുന്നത്. ആ, ഒരു സൈഡിൽ ആണുങ്ങൾക്കാണ്, അപ്പുറത്തെ സൈഡിൽ പെണ്ണുങ്ങൾക്ക് അങ്ങനെ വരുന്നത്. അന്നേരം ആ സൈഡിൽ എവിടെയെങ്കിലും ആ കുളിച്ച് കഴിഞ്ഞാൽ നേരെ ഡയറക്റ്റ് അവിടത്തേക്ക് പോവാറോ വിചാരിച്ച് നിൽക്കുമ്പോൾ അവിടെ നല്ല തിരക്ക്. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് നടന്നിട്ട് പിന്നെ അവിടെ സാധനമെല്ലാം വെച്ച് ഒരു വലിയ ലോഡ് സാധനമുണ്ട്. കാരണം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ഡ്രസ്സും ഉണ്ടല്ലോ. അതൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്. ഞാൻ പിന്നെ പൊതുവേ എനിക്ക് ഈ ബീച്ച്, ഞാനൊരു ബീച്ച് പേഴ്സൺ അല്ലേ അല്ല. കാരണം എനിക്ക് വെള്ളം പൊതുവേ പേടിയാണ്. വെള്ളം എനിക്ക് എല്ലാത്തരം വെള്ളവും പേടിയാണ്. പണ്ടേല് പേടിയാണ്. എന്നെ ഞാനൊരു ചെറിയ പ്രായത്തിലുള്ള അച്ഛന്റെ വീട്ടിലൊരു വീട്ടിന്റെ അടുത്തൊരു കുളമുണ്ടേ.
ഞാൻ അങ്ങോട്ട് വന്നാൽ എന്നെ വെള്ളം മുങ്ങുമോന്നുള്ള വെച്ചിട്ട് ഞാൻ അങ്ങനെ വരാത്തത്.
അമ്മ അലക്കാൻ പോകുന്ന സമയത്ത് എന്നെയും കൂട്ടിയിട്ട് പോകും. ആ ഞാൻ ആടെ ഉണ്ടെങ്കിൽ ഞാൻ ഒരാളെയും അവിടെ കുളത്തിലേക്ക് അവരിങ്ങനെ നീന്താൻ വരുന്നവരെല്ലാം ഉണ്ടാവുമല്ലോ, അവരെ വിടൂല. കാരണം ഞാൻ കരയും. അന്നേരം അവ <laughs> ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവരെ നീന്തലെല്ലാം ഞാൻ ആടെ ഉണ്ടെങ്കിലേ നടക്കൂല സാരം. ഞാൻ കരയാൻ തുടങ്ങും. എനിക്ക് അത്രക്ക് പേടിയാണ് ഈ നീന്തുന്നത്. നീന്തുന്നത് കാണുന്നതായാലും എനിക്കെല്ലാം പേടിയാണ്. ഇപ്പൊ അജയേട്ടൻ തന്നെ, അജയേട്ടൻ ഒരു ഒരു ലിമിറ്റിന്റെ അപ്പുറം ഞാൻ പുറത്തേക്ക് വിടുന്നു. ഞാൻ അജേട്ടാ അജേട്ടാ പോലാ പോലാന്ന് പറഞ്ഞു കൊടുക്കുവാനും അതിന് പിന്നെ ചോദിക്കണ്ട, എന്റെ കൂടെ കൂടിയതുകൊണ്ട് അവർക്ക് നല്ല പേടിയുണ്ട്.
പെൻസിലുണ്ട്, ഓള് പെൻസിൽ.
അജേട്ടന് ഞാൻ മുറുക്ക, ഞാൻ പോവരുത് പോവരുത് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. കണ്ടാ അനു ആദ്യം ജസ്റ്റ് ഒന്ന് ട്രയൽ കണക്ക് ഇറങ്ങി നോക്കിയാന്നേ. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് നമ്മളെ റിലേറ്റീവ്സ് എല്ലാം വന്ന സമയത്ത് ഇവര് കുറച്ച് സമയം വെള്ളത്തില് കടലിൽ കളിച്ചിട്ടുണ്ടായിനി.
കൂടുന്നുണ്ടോ തരാ?
ഞാൻ ഇറങ്ങിയിട്ടുണ്ടായില്ല, ഇവരെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിനി. അതുകൊണ്ട് അവർക്ക് അനുവിനെ അധികം കുറച്ചും കൂടി ധൈര്യം വന്നു തോന്നേ. അല്ലെങ്കിൽ ഇത്രയൊന്നും ഇറങ്ങിയില്ല, കരയിലിരിക്കുകയില്ല, കാല് നീട്ടി കരയിൽ കാല് നീട്ടിയിരിക്കലാണ് പൊതുവേ ഉണ്ടാവുക. അത് അതിന്റെ ഇടയിൽ ആദ്യം വീഴാനെല്ലാം നോക്കുന്നത്. ഞാനിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടാ ഉള്ളത്. എനക്കാണെങ്കിൽ കൈ വിടാനും പേടിയാവുന്ന്. പിന്നെ എൻ്റെ ഒരു കയ്യിൽ ക്യാമറയുണ്ട്. അജയേട്ടനാണെങ്കിൽ കുറച്ച് ദൂരെയാണ്, അവർക്ക് അങ്ങോട്ട് നടന്നിട്ട് പോകാനോ ആവുന്നില്ല. അവസാനം ഇവരെല്ലാം എന്നെ കൂടി വെള്ളത്തിൽ മുക്കിയിട്ട. ഞാൻ പിന്നെ ഒരു പേര് ഡ്രസ്സ് എടുത്തിന്. കാരണം എങ്ങാനും വെള്ളം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് പോകുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പിന്നെ അവസാനം ഞാനിങ്ങനെ കരയിലിരുന്നിട്ട് കുറച്ച് സമയം ഇരുന്ന് അജയേട്ടൻ കുറച്ചകത്തേക്കെല്ലാം പോയേ. അത് കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് പേടിയാണ്. പിന്നെ അവസാനം ഞാൻ മെല്ലെ കേറിയേ, കടലിൽ നിന്ന് മെല്ലെ മുകളിലോട്ട് കേറി, കരയിലേക്ക് കേറി. യെസ്. അനുവാദി പറഞ്ഞ പോലെ തന്നെ അനുവാദിക്കുണ്ടല്ലോ ഈ ഷെല്ല് വറക്കൽ വല്ലാണ്ട് നമ്മൾ ഉച്ചുളിയില്ലേ, ഇത് വറക്കൽ വല്ലാത്തൊരു ക്രേസാണ്. പോയിട്ട് വരുന്ന സമയത്ത് ഈ മുക്കന്മാര് അങ്ങനെ പറയില്ലേ നിധി തപ്പുന്നത് എന്നെല്ലാം പറയുന്ന പോലെ അനുവിന്റെ അതിന്റെ കാര്യം. അവര് കൊറേ ഷെല്ലെല്ലാം ഫുള്ള് ഇങ്ങനെ കളക്ട് ചെയ്ത് നല്ല നല്ല ഭംഗിയുള്ളതാണേ, ഇങ്ങനെയുള്ളതൊന്നുമല്ല, ഇങ്ങനെ ശംഖ് കണക്കത്തെല്ലാം ഉണ്ടാവുമല്ലോ, പിന്നെ പിങ്ക് കളറുള്ളത്, എന്തെല്ലോ ഷേപ്പിലുള്ളത്, അതുപോലത്തെല്ലാം ഇങ്ങനെ നല്ല നല്ല വെള്ളാരങ്കല്ല് കണക്കുള്ളത് അങ്ങനത്തെല്ലാം ഫുള്ള് കളക്ട് ചെയ്തിട്ട് വെക്കും. എന്നിട്ട് വെച്ചിട്ട് അങ്ങനെ കാര്യമൊന്നുമില്ല. ചിലപ്പം അക്വേറിയത്തിൽ കൊണ്ടുവന്നിട്ട് ഇടും, ഇല്ലെങ്കിൽ അവിടെ കുറച്ച് നാൾ അങ്ങനെ ഉണ്ടാവും. പക്ഷെ അത് അവര് എപ്പം ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അത് അവര് മുടക്കുകയില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ സൺസ്ക്രീനും ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടിട്ട് പോയ ഞാനാണേ തിരിച്ചു വരുമ്പോഴേക്ക് എന്റെ മുഖത്തിന് കുറച്ച് ഉപ്പ് വെള്ളമെല്ലാം ആയ സമയത്ത് എന്റെതെല്ലാം മേക്കപ്പ് ഫുള്ളായിട്ട് അതിൽ പോയി. കണ്ണാണെങ്കിൽ വല്ലാണ്ട് കത്തുന്നു, ഉപ്പ് വെള്ളമല്ലേ. ഞാൻ ഒന്നാമത് ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ബീച്ചിൽ അങ്ങനെ ഇരുന്നിട്ടെല്ലാം, മീൻസ് അവിടെ തന്നെ ഇരിക്കുന്നതൊക്കെ. അല്ലെങ്കിൽ കാല് നനയുന്നല്ലാണ്ട് ഞാൻ അങ്ങനെ ഫുൾ ബോഡി ഫുള്ള് നനഞ്ഞിട്ടുണ്ടാവില്ല ഇതുവരെ. കണ്ണിലെല്ലാം വെള്ളമായില്ല, ചെവിയിലും കണ്ണിലും എല്ലാം വെള്ളം, മുഖമൊക്കെ ആകെ കറുത്ത് കരിവാളിച്ചേ. അങ്ങനെ നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോഴേക്കും അവിടെ ഷവർ ഏരിയ ഷവർ ഏരിയ പുറത്താ ഉണ്ടായത്, അകത്തത് വർക്കാവുന്നുണ്ടായില്ല, വെള്ളം ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നേ. പിന്നെ പുറത്തുനിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വാഷ് ചെയ്തിട്ട് അകത്ത് പോയി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് നേരെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ മുഖം എനിക്ക് കാണുമ്പോൾ തന്നെ എന്തോ പോലെ ആവുന്നു, അത്രയും വല്ലാണ്ട് ഇങ്ങനെ ടാൻ അടിച്ചു.
പിന്നെ സൺസെറ്റ് ആവാനായി ഏകദേശം. അവിടുന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു ആറരയെല്ലാം ആയിട്ടുണ്ടായിന് കേട്ടാ. പിന്നെ ആകെ വല്ലാണ്ട് ഈ കടൽക്കാറ്റിട്ട് കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു പനി വരുന്ന പോലെ എന്തോ പോലെ വല്ലാണ്ട് ടയേർഡാവും. പിന്നെ ഉറക്കം വരുന്ന പോലെ എന്തൊക്കെയോ ആയേ. എന്നിട്ട് പിന്നെ ചേട്ടൻ പറഞ്ഞു എന്നാ പിന്നെ നേരെ ചായയെല്ലാം കുടിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് വീട്ടിന്റെ അടുത്തുള്ളൊരു ചായപ്പീടികയിൽ നിർത്തിയതാണ്. പിന്നെ വന്നിട്ട് ഓരോരോ കാര്യം എന്നോട് ചോദിക്കുകയായിരുന്നു, എനിക്ക് ഏത് വേണ്ട, ബോണ്ടയുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മെനുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചായ വേണോ, എന്തൊക്കെയാ വേണ്ടത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അനുവിന് അധികം പഴ പഴംപൊരിയും പിന്നെന്താ പറയുക ഏതോ ഒരു സാധനമുണ്ട്, ആ ഉള്ളിവടേന്റെ ആ ഒരു സൈസ് ചെറിയൊരു സൈസ് എന്തോ പേരുണ്ട് അതിൽ ചേട്ടൻ പറയുന്നുണ്ട്. ആ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇതിലിപ്പം കാണിക്കുവേ എന്താന്ന് എനിക്ക് പെട്ടെന്ന് വായിൽ വരുന്നില്ല ആ സാധനത്തിന്റെ പേരെന്താന്ന്. ആ ഇത് ഈ സാധനം ഉള്ളി തന്നെ, പക്ഷെ അതിന്റെ ചെറിയ ചെറിയ നമ്മളെ വലിയതല്ല, ചെറു കുഞ്ഞു കുഞ്ഞ്. ആ ഓക്കെ. എന്നിട്ട് ഇതെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ ചായ കുടിക്കാൻ നിൽക്കുന്നു. ചായ നല്ല ചൂടുണ്ടായിന്. ഈ ഗ്ലാസ് എനിക്കായാലും ചേട്ടനായാലും നല്ല ഇഷ്ടമാണ്. പണ്ട് നമുക്ക് ചായ കിട്ടുന്ന ഒരു ടൈപ്പ് ഗ്ലാസ് അല്ലേ, കുപ്പി ഗ്ലാസ്, ഇങ്ങനത്തെ നല്ല ചെറിയ ഗ്ലാസ്. പെട്ടെന്ന് എന്നിട്ട് ഞാനെടുത്ത് ചായ കുറച്ച് അത്രയേരം ഊതി കുടിച്ചതാണ്. പെട്ടെന്ന് ഞാൻ നന്നായിട്ട് കുടിച്ചു. വായ നല്ല കണ്ട തന്നെ നന്നായിട്ട് വായ പൊള്ളി. പിന്നെ ഇതാ ഒരു ഗുലാബ് ജാമെല്ലാം മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടാ.
ആ, ഞാൻ ഉഷാറായിട്ടോ.